ഹായ്, ഇന്ന് വീട്ടമ്മമാർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുക്കളപ്പണിയാണല്ലോ നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി. അടുക്കള വീട്ടമ്മമാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ അടുക്കളപ്പണിയാണ്. അടുക്കളപ്പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാനായിരിക്കും. നേരത്തെയൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെയുള്ള ഫ്ലാസ്ക്, കുപ്പി അങ്ങനെയൊക്കെയുള്ള എല്ലാം കഴുകിയൊക്കെ വയ്ക്കൂലേ. ഫ്ലാസ്കിനകത്ത് നമ്മൾ പാല് വാങ്ങിക്കുക, ചായ വാങ്ങിക്കുക, അതൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരുമ്പം അതിനകത്തൊരു സ്മെല്ല് നിൽക്കും. അത് കഴുകി കഴിഞ്ഞാലൊന്നും പോകില്ല നമ്മൾ അടച്ചൊക്കെ വെക്കുമ്പം. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് എൻ്റെ അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം ആ ടെക്നിക്ക് ഞാൻ എല്ലാ പാത്രങ്ങളിലും ഒന്ന് പരീക്ഷിച്ചപ്പം നല്ല സക്സസ്സാണ്. അതുകൊണ്ടാണ് ഞാനെന്നാ അപ്പം അതറിയത്തില്ലാത്തവർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കിച്ചൺ ജോബ് നമുക്ക് കുറച്ച് ഈസിയാക്കും. ഏ അപ്പം അതുകൊണ്ട് അതിന് അതുകൊണ്ടാണ് ഞാനിതൊന്ന് ചെയ്യാം, ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ, വാ. ആദ്യമേ തന്നെ ഞാൻ എടുത്തേക്കുന്നത് നല്ല എണ്ണമയമുള്ള ഒരു അച്ചാർ ഭരണിയാണ്. അപ്പോൾ അച്ചാർ എടുത്ത് കുറച്ച് ബാലൻസ് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടായിരുന്നു, അത് കളഞ്ഞു. എന്നിട്ട് ആ പാത്രം എങ്ങനെ കഴുകിയെടുക്കുന്നതെന്ന് ഞാൻ പെട്ടെന്ന് അതാണ് കാണിച്ചു തരുന്നത് ഫസ്റ്റ്. അപ്പോൾ ആദ്യം ഏതെങ്കിലും, ഇപ്പം ഞാൻ ഡോക്ടർ വാഷ് ഡിഷ് വാഷ് ലിക്വിഡാണ് എടുത്തേക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും പാത്രം കഴുകുന്ന ലിക്വിഡോ ഇല്ലെങ്കിൽ സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ് എക്സോയോ വിമോ അങ്ങനെയുള്ള എന്ത് വേണേലും നമുക്കെടുക്കാം. അതെടുക്കുക. കുറച്ച് ചൂടുവെള്ളം എടുക്കുക, പൈപ്പിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്തു നിന്നോ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. ഇതിനകത്തിടുക. ചൂടുവെള്ളം ഒഴിച്ച് ഈ ഡിഷ് വാഷും ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കുലുക്കുക, ടിന്ന് കുലുക്കുക. കുലുക്കിയാൽ മാത്രം മതി, അല്ലാതെ അതിനകത്ത് കൈയിട്ട് കുഴച്ച് കലക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ കുറച്ച് നേരം കുലുക്കി കഴിയുമ്പം, കുറച്ച് നേരം വേണ്ട, ഒരു മിനിറ്റ് വേണ്ട, നമ്മൾ നാല് പ്രാവശ്യം നന്നായി കുലുക്കുക. വെള്ളത്തിൻ്റെ ചൂടനുസരിച്ച് നന്നായി ഒന്ന് കുലുക്കി കഴിഞ്ഞ് നോക്കിയോ നിങ്ങളിപ്പോൾ, ഞാൻ കാണിച്ചു തരാം എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കിക്കോ. കണ്ടോ, ഭരണി ഇരിക്കുന്ന കണ്ടോ? ഇനി അതൊന്ന് കളഞ്ഞിട്ട് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ തന്നെ, കുറച്ച് ചൂടുവെള്ളത്തിൽ തന്നെ കഴുകി ഇങ്ങെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. ബ്രഷ് ഇട്ട് ഉരയ്ക്കുകയോ സ്ക്രബ് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. നമുക്ക് ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് പിടിക്കുന്ന പൈപ്പിൽ നിന്ന്, അതിൽ അങ്ങ് ചുമ്മാ അങ്ങ് വാഷ് ചെയ്തെടുക്കാം.
ഉണ്ടോ? കിരികിരിന്ന് ഒച്ച കേൾക്കുന്ന കേട്ടോ. അയ്യോ, കൈ പൊള്ളണം, ഭയങ്കര ചൂടാണ്. വെള്ളം തിളച്ച വെള്ളം വരുന്നത് ഉണ്ടോ? ഇതിലും കൂടുതൽ ഇനി ഈ ടിന്ന് എന്തൊഴിച്ച് കഴുകിയാലും വൃത്തിയാവില്ല. അത്ര നല്ല അതിൻ്റെ സൗണ്ട് വരെ കേട്ടോ എങ്ങനെയാണ് വൃത്തിയായ ചില്ലുകുപ്പിയുടെ സൗണ്ട്. ഇനി ഞാൻ ഇറച്ചി വെച്ച ഒരു പാത്രം കാണിച്ചു തരാമേ. ആ ചിക്കൻ വെച്ച് പിന്നെ വെച്ചതായിരുന്നു, ചൂടാക്കിയ പാത്രമാണ്. അപ്പോൾ അതിനകത്തും ഇതേപോലെ തന്നെ ചെയ്യാം. കുറച്ച് പേപ്പർ ഇട്ടു. ആ പേപ്പർ തന്നെയാണ് കേട്ടോ, ഞാൻ ആ കുപ്പി കഴുകിയ പേപ്പർ തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എണ്ണമയം ഒന്നുമില്ലാതെ അത് പോകും കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് പോകണമെന്നൊക്കെ ചുമ്മാ ഒന്ന് തൂത്ത് കളഞ്ഞാൽ മാത്രം മതി. നമുക്കിനി കയ്യെ പറ്റിക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ചിങ്ങനെ ചുമ്മാ അങ്ങ് കറക്കിയിട്ട് കളഞ്ഞിട്ട് പിന്നെ കൈ വെച്ചൊന്നും കൂടെ തൂത്ത് കഴുകിയാലും മതി. അത്ര വൃത്തിയാവും അത്. എണ്ണമയം ഒന്നുമില്ലാത്ത രീതിയിൽ പോകും കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നും ഞാൻ കാണിച്ചു തരണ്ടല്ലോ. ഇത് ഈ ഒരു പാത്രം കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ചട്ടിയോ കലവോ ഒക്കെ നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അലുമിനിയോ സ്റ്റീല് എല്ലാം ഇതേപോലെ തന്നെ എണ്ണ എണ്ണയൊക്കെ എടുത്ത് വെച്ച പാത്രങ്ങൾ, കുപ്പികൾ, ഫ്ലാസ്കുകൾ ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ കഴുകിയെടുത്താൽ മതി. ഒരെണ്ണമയം പോലും ഇല്ലാത്ത രീതിയിൽ വൃത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് കാണിച്ചു തരാനില്ല. വൃത്തിയായി എണ്ണമയം പോലും ഇല്ലാതെയായി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ കസിൻസിനോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ thank you, thanks for watching.